നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടിയെ കൃത്യമായി വിശദീകരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jaishankar. ഇതിനോടകം തന്നെ നിരവധി വേദികളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും എന്തുകൊണ്ട് ഇപ്പോൾ എന്നുള്ള കാര്യത്തിന് വ്യക്തമായൊരു മറുപടിയാണ് അദ്ദേഹം ഇതിലൂടെ നൽകുന്നത്. തങ്ങൾ ഒന്നിലധികം സാധ്യതകൾ തുറന്നിടുന്നു, അതൊരു പ്രശ്നമാണോ? ആണെന്ന് തനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഒന്നിലധികം സാധ്യതകൾ തുറന്നു വയ്ക്കുന്നത് നിങ്ങൾ എന്നെ അഭിനന്ദിക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി 16 മുതൽ 18 വരെ മ്യൂണിക്കിലെ ഹോട്ടൽ ബയേറിഷർ ഹോഫിൽ നടന്ന 60ാമത് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഇന്ത്യ റഷ്യൻ എണ്ണ മേടിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയായിരുന്നു അദ്ദേഹം. അതൊരു പ്രശ്നമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. റഷ്യയിൽ നിന്നും എണ്ണ മേടിക്കുന്നതിൽ എന്താണ് വിഷയം? എന്തിനാണ് അത് പ്രശ്നമാകേണ്ടത്? ഒന്നിലധികം ഓപ്ഷനുകളുള്ള ഞാൻ മിടുക്കനാണെന്നല്ലേ അതിനർത്ഥം? നിങ്ങൾ അതിന് തന്നെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? അത് മറ്റുള്ളവർക്ക് പ്രശ്നമാണോ? തനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല എന്നാണ് Jaishankar പറയുന്നത്. ഓരോ രാജ്യങ്ങളുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും ഒരേ കണ്ണിലൂടെ കാണാൻ കഴിയില്ല. ഇന്ത്യക്കുള്ള പ്രശ്നമായിരിക്കില്ല ചൈനയ്ക്കുള്ളത്, അതായിരിക്കില്ല റഷ്യയ്ക്കുള്ളത്, അതായിരിക്കില്ല അമേരിക്കയ്ക്കുള്ളത്. അതുകൊണ്ട് പലതും പലരും വ്യത്യസ്തരാണ്. ഇന്ത്യ ഒരു പാശ്ചാത്യ വിരുദ്ധ രാജ്യമല്ല എന്ന് Jaishankar തന്നെ പറയുന്നു. ഞങ്ങളൊരു പാശ്ചാത്യ രാജ്യമല്ല, അതിൻ്റെ അർത്ഥം ഇന്ത്യ ഒരു പാശ്ചാത്യ വിരുദ്ധ രാജ്യമല്ല എന്നും കൂടിയല്ല. ആ വേർതിരിവ് ആളുകൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായി നല്ല ബന്ധമുള്ള, ദിനംപ്രതി അത് വർദ്ധിച്ചു വരുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അത് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് കൂടി Jaishankar ഈ അവസരത്തിൽ വ്യക്തമാക്കുകയാണ്.